ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റാഗി കൊണ്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു റാഗി കൊണ്ടുള്ള ഇഡ്ഡലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം. ഇതിനു വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ റാഗി ഇട്ട് കൊടുക്കാം. റാഗിയുടെ കൂടെ ഇനി നമുക്ക് 1 കപ്പ് അളവിൽ ഉഴുന്നിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന റാഗിയിൽ ഒരുപാട് കല്ലും മണ്ണും മറ്റും ഉണ്ടാകും. കടയിൽ നിന്ന് വാങ്ങിച്ച ഉടനെ തന്നെ റാഗി ഞാൻ നന്നായിട്ട് കഴുകി അരിച്ചെടുത്തിരുന്നു. കൈകൊണ്ട് നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ കാണാം പാത്രത്തിൻ്റെ അടിയിലായിട്ട് ചെറിയ ചെറിയ മണ്ണ് പോലെ. നമുക്കത് പെട്ടെന്ന് കാണാൻ പറ്റില്ല, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അരിച്ചെടുത്തതിന് ശേഷം ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയിരുന്നു. അതിൽ നിന്നാണ് ഞാനിപ്പോൾ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് 1/4 കപ്പ് പച്ചരിയും 1/2 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുതിർന്ന് കിട്ടാൻ വേണ്ടി അടച്ച് വെച്ച് 6 മണിക്കൂർ സമയം വെയിറ്റ് ചെയ്യാം. നമ്മളിത് രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം നമുക്കിത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. 6 മണിക്കൂറിന് ശേഷം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ കുതിർന്ന് കിട്ടാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളമില്ലേ, അതാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അരച്ചെടുത്തിട്ട് വരാം. ബാക്കിയുള്ളതും കൂടി നമുക്കിത് അരച്ചെടുക്കാം. റാഗിയും ഉഴുന്നും ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത മാവ് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തതും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടി നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം 6 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. മാവ് നന്നായിട്ട് പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, നിറയെ ബബിൾസൊക്കെ ആയിട്ട്. മാവ് നമ്മൾ പുളിപ്പിക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് പാത്രത്തിൽ നിറയെ വെച്ച് കൊടുക്കരുത്. പാത്രത്തിൻ്റെ പകുതി ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ 4 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുകയാണെങ്കിൽ എല്ലാം പൊങ്ങി പുറത്തൊഴുകിയിട്ടുണ്ടാകും. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ടിൽ 2 ഡ്രോപ്പ് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കൈകൊണ്ടൊന്ന് തടവി കൊടുക്കാം. ഞാനിപ്പോൾ 3 ഇഡ്ഡലി തട്ടിലും എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കാം. ഓരോ തട്ടിലും നിറയായിട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലിക്കുള്ള മാവ് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം. ദോശയ്ക്ക് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടാണ് അരച്ചെടുക്കാറുള്ളത്. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ദോശ ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സാക്കി കൊടുത്തിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. 3 ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇഡ്ഡലിയെല്ലാം വെന്തിട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് റെഡിയായി കിട്ടും. 5 മിനിറ്റ് പുറത്ത് തണുക്കാൻ വേണ്ടി വെച്ചിട്ട് നമുക്ക് പാത്രത്തിൽ നിന്നും ഇഡ്ഡലി ഇളക്കി മാറ്റാം. എന്നിട്ട് നമുക്കിത് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റാഗി കൊണ്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തയ്യാറായി കഴിഞ്ഞു. ഇഡ്ഡലിക്ക് കൂട്ടി കഴിക്കാനായിട്ട് ചമ്മന്തിയും തയ്യാറാക്കിയിരുന്നു. ചമ്മന്തി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളും ഇത് സമയം കിട്ടുകയാണെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ.